മനസ്സിനെ ശാന്തനാക്കാൻ ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാം. കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. Breathe in, hold, breathe out. മനസ്സിനൊരു ശാന്തത കിട്ടുന്നില്ലേ? Slowly open your eyes. ഈ ശാന്തത എന്നും മെയിൻറ്റെയിൻ ചെയ്യുക. ദേഷ്യം വരുമ്പോഴെല്ലാം ബ്രീത്ത് ഇൻ ചെയ്യുക. എന്ത് പ്രശ്നത്തിനും ചൂടാവേണ്ട ആവശ്യമില്ലല്ലോ. ഹോൺ അടിച്ചോളും ആൾക്കാർ, ഹോൺ അടിക്കട്ടെ, ചൂടാവട്ടെ. എന്നും ശാന്തത, അതാണ് നമ്മുടെ ഹോണിക്കണം. ഇല്ലില്ല, നമ്മളെന്നും ശാന്തമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പോൾ നമ്മളെന്താ പഠിച്ചത്? എന്തെങ്കിലും ദേഷ്യം വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്ത് കാണിക്കണ? കുറെ നേരമല്ലേ? ആരാ കാ- എന്ത് എന്ത് കാണിക്കണേ? ഏ? ഇനി വേണോ നിനക്ക്? തരാ. തപ്പു. ആ, അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? ശാന്തത, അല്ലേ?